പരിഷ്കരണം അടിയന്തിരമായി നടപ്പാക്കണമെന്ന് കേരള സ്‌റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ MATTATHUR unit convention ആവശ്യപ്പെട്ടു. കോടാലിയിൽ സംഘടിപ്പിച്ച കൺവെൻഷനിൽ പെൻഷൻ പരിഷ്കരണത്തിന്റെയും ക്ഷാമാശ്വാസത്തിന്റെയും ആനുകൂല്യം ലഭിക്കാതെ നിരവധി പേർ മരണപ്പെട്ടു പോകുന്ന സാഹചര്യത്തിൽ കുടിശ്ശിക അനുവദിക്കാൻ പ്രത്യേക പരിഗണന നൽകണമെന്നും ആവശ്യപ്പെട്ടു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ എം ശിവരാമൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ബാലകൃഷ്ണ മേനോൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ജില്ലാ vice president P Thankam, block secretary K V Ramakrishnan, K Sukumaran, M K Babu, I R Balakrishnan, P S Surendran, P Venugopal, P Narayanankutty തുടങ്ങിയവർ സംസാരിച്ചു. S S L C, plus two ഉൾപ്പെടെ വിവിധ കോഴ്സുകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. നവാഗതരായ അംഗങ്ങൾക്ക് ചടങ്ങിൽ സ്വീകരണം നൽകി.
കൺവെൻഷൻ എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, പൊതുവിൽ പെൻഷൻ സമൂഹം സുദീർഘമായ സമരരംഗത്ത്, വളരെ സാഹസികമായ സമരരംഗത്ത് മുദ്രാവാക്യങ്ങൾ ഉയർത്തി പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളുമായി നിരന്തരം പൊതുസമൂഹത്തോട് അതുപോലെ തന്നെ പെൻഷൻ സമൂഹത്തോട് സംവദിക്കുകയും ഭരണകൂടത്തോട് നിരന്തരം ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ മുപ്പത്തിമൂന്ന് വർഷക്കാലം കടന്നു പോകുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും.
നിന്നൂടെ? ഈഴവൻ വേറെ, നായര് വേറെ, ക്രിസ്ത്യൻ വേറെ, ഇസ്ലാം വേറെ, അങ്ങനെ വേറെ നിന്നൂടെ? നിന്നാൽ എന്താ ഉണ്ടാവുക?
നശിക്കും.
നമ്മുടെ എല്ലാവരുടെയും ആവശ്യം എന്താ?
നന്നാവുക, നന്നാവുക,
ഒന്നുമില്ലേ? വെറുതെ വന്നൊക്കെ നമ്മുടെ എല്ലാവരുടെയും ആവശ്യം എന്താ? ജോലി കഴിഞ്ഞു, റിട്ടയർ ചെയ്തു, വന്നു. പിന്നത്തെ ആവശ്യം എന്താ? ആ വിശ്രമിക്കാനാണെങ്കിൽ കട്ടിലും കിടക്കും വേണ്ടേ?
നന്നായി ജീവിക്കുക.
അതിനും എന്ത് വേണം? കാശ് വേണം. കഞ്ഞി കുടിക്കണ്ടേ? അതിനെന്ത് വേണം? കാശ് വേണം. മക്കള് വലിയ ആൾക്കാരാ എന്ന് പറഞ്ഞിരുന്നാൽ ചിലപ്പോ കഞ്ഞി കിട്ടില്ല. ഇപ്പൊ കഞ്ഞി തരാൻ എന്താ കാരണം? ഏ കേട്ടണ്ട, ആന ചത്താലും ജീവിച്ചാലും പന്തീരായിരം.
പന്തീരായി
അത് പറഞ്ഞാല് ഒന്നാം തീയതി എല്ലാ മാസത്തിലും ഒന്നാം തീയതി ഉണ്ട് അല്ലേ? ആ ഒന്നാം തീയതിക്ക് എന്താ പ്രത്യേകത പെൻഷൻകാർക്ക്?
ഒന്നുമില്ല.
നമുക്ക് ഒരു കാശ് കിട്ടും, നമുക്ക് ജീവിക്കാനുള്ള കാശ് കിട്ടും. ആ ഒരു സന്തോഷത്തില് ഞാൻ എൻ്റെ അനുഭവം പറയണ കേട്ടാ, നിങ്ങൾക്ക് അങ്ങനെ ആവില്ല ചിലപ്പോ. അതായത് മിനിഞ്ഞാന്ന് മരുമോളും മരു എൻ്റെ മോളും മരുമോനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, കൂട്ടുകാരും. അപ്പൊ ഇവ അവര് പറയാണേ, പിള്ളേരെൻ്റെ വിളിച്ചാ വരില്ല എവിടേക്ക്, ഞങ്ങളുടെ കൂടെ നിൽക്കാൻ, ഞങ്ങളുടെ കൂടെ നാല് മക്കളുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയാ പോവാൻ. അപ്പൊ ഞാൻ ആരുടെ കൂടെ ഇല്ല, ഞാൻ അങ്ങനെ തന്നെ നിൽക്കുള്ളൂ. അപ്പൊ ഒരുത്തൻ പറയാ, പെൻഷന്റെ ഹുങ്ക, ശരിയല്ലേ? അല്ലെങ്കിൽ ഞാൻ ഓടില്ലേ അവരെ പിന്നാലെ കഞ്ഞി കുടിക്കാൻ? ഇപ്പൊ പോവില്ല. എന്താ കാരണം? എനിക്ക് ഒന്നാം തീയതി ആയ കാശ് കിട്ടി. ഈ ഒന്നാം തീയതി പോലും കാശ് കിട്ടി. അതിന് വേണ്ടി അല്ലാട്ടോ വയ്യേ, അതിന് വേറെ ആൾക്കാരെ പോകും. ഈ ഒന്നാം തീയതി പോലും കാശ് കിട്ടി. അപ്പൊ ഈ പെൻഷൻ, എനിക്ക് ജീവിക്കാനുള്ള പെൻഷൻ കിട്ടണം, അത് മുടങ്ങരുത്. മുടങ്ങിക്കോട്ടെ എന്ന് വിചാരമുള്ള ഒരു ദൈവം വിചാരിക്കും, ഇതില്ലെങ്കിലും ഞാൻ ജീവിക്കാം. അങ്ങനെയുള്ളവരുണ്ട് അവിടെ ഇരിക്കണവര് ഉണ്ടാ? നമുക്ക് നമ്മുടെ കാശ് തന്നെ വേണം അല്ലേ? അപ്പൊ നമ്മളാരാ? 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 ഇന്നലെ ആരായിരുന്നു നമ്മള്?
ഇവരൊക്കെ ഇന്നലെ ആരായിരുന്നു ഇരിക്കണവരൊക്കെ? ഈ ഇരിക്കണവര് ഈ രാജ്യം പടുത്തുയർത്തിയവരാ അല്ലേ? പലതരത്തിലും. അതല്ലേ ഇത് നമ്മുടെ പണി. അതെ, കുട്ടികളെ ടീച്ചർമാര് കുട്ടികളെ പഠിപ്പിച്ച് വലുതാക്കി ഈ രാജ്യത്തിന് ഉപകാരമുള്ള മറ്റു പണി ഞങ്ങൾ പോന്നാൽ നിങ്ങൾ ചെയ്യേ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചവരാണ്. ആരോഗ്യ ഈ നഴ്സുമാര് ഡോക്ടർമാരൊക്കെ എന്താ ഇന്ന് വരെയുള്ള നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ, ആ നമ്മുടെ വയസ്സ് നീട്ടിക്കിട്ടാൻ വേണ്ടി പ്രവർത്തിച്ച ആളുകളാണ് അവര്. അതുപോലെ പഞ്ചായത്ത്, ഒരു ഗ്രാമത്തിന്റെ മുഴുവൻ പ്രവർത്തനം വികസനം അവരുടെ കയ്യിലാ, പഞ്ചായത്ത് സെക്രട്ടറിയുടെ അല്ലെ? ഒരു പോലീസ് എന്ന് പറഞ്ഞാൽ ആ പ്രദേശത്തെ ക്രമസമാധാനം പാലിക്കുന്നവരെ അടി പിടി കളവ് ഇതൊന്നുമില്ലാതെ സംരക്ഷിക്കുന്നത്. ഇതെല്ലാം ചെയ്തത് നമ്മുടെ വീട്ടിലേക്ക് വേണ്ടിയാണ്. നമ്മുടെ വീട്ടിലേക്കാണോ അവർ ചെയ്തത്? അവരുടെ വീട്ടിലേക്കാണോ? പിന്നെ എന്തിനാ അവരാ പണി ചെയ്തത്? ഈ രാജ്യത്തിന്, നമ്മുടെ സംസ്ഥാനത്തിന്, നമ്മുടെ ലോകത്തിന് ഒരു നല്ല ലോകം കെട്ടിപ്പടുക്കാൻ, നല്ല ഇന്ത്യ കെട്ടിപ്പടുക്കാൻ, നല്ല സംസ്ഥാനം കെട്ടിപ്പടുക്കാൻ വേണ്ടി പണിയെടുത്ത് വയസ്സായവരാണ് ആര്? ഇരിക്കുന്ന എല്ലാവരും അല്ലേ? അപ്പൊ വയസ്സായാൽ ആര് നോക്കണം? വയസ്സായാൽ ആര് നോക്കണം? എന്താ മിണ്ടാത്തത്? പറയൂ. ആ സർക്കാരിന്റെ ബാധ്യതയാണ് നമ്മളെ നോക്കേണ്ടത് അല്ലേ? നിങ്ങ മക്കളില്ലേ, നിങ്ങൾ നല്ല കാലത്ത് സമ്പാദിച്ചില്ലേ എന്നല്ല പറയേണ്ടത്. ഈ രാജ്യത്തിന് വേണ്ടി ഇവിടുത്തെ ജന രാജ്യത്തെന്ന് പറഞ്ഞാൽ ഈ സ്ഥലത്തിനല്ല, അവിടുത്തെ കഴിഞ്ഞ തലമുറയ്ക്ക്, വരാൻ പോണ തലമുറയ്ക്ക് വേണ്ടി പണിയെടുത്ത കഴിഞ്ഞ തലമുറയുടെ ആൾക്കാരാണ്. അവർക്ക് ഭക്ഷണം കൊടുക്കേണ്ടത്, മരുന്ന് കൊടുക്കേണ്ടത്, വാസസ്ഥലം കൊടുക്കേണ്ടത്, അവർക്ക് ശുശ്രൂഷ കൊടുക്കേണ്ടത് എല്ലാ സർക്കാരുകളുടെയും ബാധ്യതയാണ് അല്ലേ? ഇതൊന്നും തരായിരിക്കും വലിയ ഇഷ്ടമുണ്ടായിട്ടല്ല. പിന്നെ എങ്ങനെയാ മേടിച്ചത്? എങ്ങനെയാ മേടിച്ചത്? ഇപ്പൊ രാമകൃഷ്ണൻ പറഞ്ഞപ്പോ ശ്രദ്ധിച്ചോ, തൊണ്ണൂറ്റി രണ്ടിലെ ചെതറിക്കിടന്നവര് കാറ്റഗറി, ഞാൻ പ്യൂൺ, നിങ്ങൾ വാച്ച്മാൻ, നിങ്ങൾ ഓഫീസർ, നിങ്ങൾ ക്ലാസ് വൺ ഓഫീസർ, അങ്ങനെ തെരഞ്ഞു നിന്നു. പി ഡബ്ല്യു ഡിക്കാര്, വിദ്യാഭ്യാസ വകുപ്പ്, ആശുപത്രി വകുപ്പ്, അങ്ങനെ തിരിഞ്ഞു നിന്നു. പല തരത്തിലും നിന്നു ഇല്ലേ? ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരില്, രാഷ്ട്രീയത്തിന്റെ പേരിൽ.